നമസ്കാരം, welcome to Quick Tip. ഞാൻ doctor Ahmed Nubin, emergency physician, Nirmala hospital, Calicut. ഇന്നത്തെ നമ്മുടെ വിഷയം പൊള്ളലിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പൊള്ളലേറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴാണ് ഹോസ്പിറ്റലിൽ കാണേണ്ടത്, ഏതൊക്കെ നിമിഷങ്ങളിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, വീട്ടിൽ നിന്ന് എന്തൊക്കെ ചെയ്യാം, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഭക്ഷണ പദാർത്ഥങ്ങൾ, ചൂടുവെള്ളം, ചൂട് ചായ കൊണ്ടുള്ള പൊള്ളലുകളാണ്. പിന്നെയുള്ളത് ഒന്ന് തീ കൊണ്ടുണ്ടാവുന്ന പൊള്ളൽ, വളരെ റെയറായിട്ട് കാണുന്നതാണ് ഇലക്ട്രിക് ഷോക്കുകൾ. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ചൂടുവെള്ളം അല്ലെങ്കിൽ ചായ, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാവുന്ന പൊള്ളലിനെ കുറിച്ചാണ്. വീട്ടിൽ നിന്ന് പൊള്ളലേറ്റാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾ പെട്ടെന്ന് മാറി നിൽക്കുക. എന്നിട്ട് ആ പൊള്ളലേറ്റ ഭാഗത്ത് വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്ത് ടാപ്പ് വാട്ടറിൽ, ഒഴുകുന്ന വെള്ളത്തിൽ മിനിമം 10 മുതൽ 20 മിനിറ്റ് വരെ ഫ്രീ ആയി ആ ഭാഗം നനച്ച് വെക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ആ ഭാഗത്ത് ശക്തിയിൽ ഉരയ്ക്കാൻ പാടില്ല. കട്ടിയുള്ള ഡ്രസ്സുകൾ കൊണ്ടോ അല്ലെങ്കിൽ തുണികൾ കൊണ്ടോ അവിടെ കവർ ചെയ്യരുത്. ചെയ്യാൻ പാടില്ലാത്ത വേറൊരു വിഷയം, ദയവ് ചെയ്ത് ആ മുറിവിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ പൊള്ളലേറ്റ ഭാഗത്ത് പേസ്റ്റ് പോലെ അല്ലെങ്കിൽ കട്ടിയുള്ള ഉപ്പിലൊക്കെ മുക്കിയിട്ടുള്ള സാധനങ്ങളെ കൊണ്ട് അത് കവർ ചെയ്യാതിരിക്കുക. ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും നല്ലത് ഒഴുകുന്ന വെള്ളത്തിൽ, പൈപ്പ് വാട്ടറിൽ 10 മുതൽ 20 മിനിറ്റ് വരെ ആ ഭാഗം ഫ്രീ ആയിട്ട് നനച്ച് വെക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ ഉള്ളിലേക്കുള്ള അതിൻ്റെ ആ ഒരു ആഴം കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്? നിങ്ങൾക്ക് പൊള്ളലേറ്റ ഭാഗത്ത് ആ ഏരിയ എത്രത്തോളം കൂടുതലാണോ അതിനനുസരിച്ച് അതിൻ്റെ റിസ്കുകൾ കൂടുന്നതാണ്. ഒരു കൈയുടെ ഒത്തിരി ഏരിയയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫേസിലാണെങ്കിൽ, നമ്മളുടെ പ്രൈവറ്റ് പാർട്ടുകളിലാണെങ്കിൽ, വളരെ ചെറിയ കുട്ടികളിലാണെങ്കിൽ, പ്രായമുള്ള ആളുകളിലാണെങ്കിൽ, നല്ല ആഴത്തിലേക്കുള്ള പൊള്ളലാണ് അല്ലെങ്കിൽ വലിയ രീതിയിൽ അവിടെ കുമിളുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊള്ളലേറ്റ ഭാഗത്ത് വളരെ വെള്ള കളറാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതാണ്. പിന്നെയുള്ളതാണ് തീ കൊണ്ടുണ്ടാവുന്ന പൊള്ളൽ, ഇലക്ട്രിക് ഷോക്ക്. അത് എത്ര തന്നെ ചെറുതാണെങ്കിലും നിർബന്ധമായും ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി വിഭാഗത്തിൽ നിങ്ങൾ എത്തേണ്ടതാണ്. Thank you.